വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.
പ്രവൃത്തിയുടെ പേരിൽ കരാറുകാരൻ റോഡ് അടച്ചതിനാൽ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതിരുന്ന ആദിവാസി യുവതി ഉൾവനത്തിലെ കോളനി വീട്ടിൽ പ്രസവിച്ചു. നിലമ്പൂർ 12,000 ഉൾവനത്തിലെ പാലക്കയം കാട്ടുനായ്ക്കർ കോളനിയിലെ വീട്ടിലാണ് 20-കാരി ആൺകുഞ്ഞിന് ജന്മം നൽകിയത്.
പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ ബിന്ദു ബാബു ദമ്പതികളുടെ മകൾ നമിതയ്ക്കാണ് വഴി സൗകര്യമില്ലാത്തതിനാൽ വീട്ടിൽ പ്രസവിക്കേണ്ടി വന്നത്. മാസം തികയാത്തതിനാൽ 1.8 കിലോഗ്രാമാണ് കുട്ടിയുടെ തൂക്കം. അടുത്ത മാസമാണ് പ്രസവം നടക്കേണ്ടിയിരുന്നത്. കോളനിവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ എൻഎച്ച്എം ഡോക്ടർ അഖിലയും ആരോഗ്യ പ്രവർത്തകരും 12,000 ഉൾവനത്തിലെ കോളനി വീട്ടിലെത്തി അമ്മയെയും കുഞ്ഞിനെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. 4 കിലോമീറ്ററോളം കാൽനടയായി നടന്നാണ് ഡോക്ടറും സംഘവും കോളനിയിലെത്തിയത്. ആരോഗ്യ പ്രവർത്തകർ സാഹസികമായി കോളനിയിൽ എത്തിയതുകൊണ്ട് മാത്രമാണ് അമ്മയെയും കുഞ്ഞിനെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാനായത്. JHA Hasina, JPHN Anusree, pharmacist Hitha എന്നിവർ ഡോക്ടർ അഖിലയ്ക്കൊപ്പമുണ്ടായിരുന്നു. നവജാത ശിശുവിന് ആരോഗ്യ പ്രവർത്തകർ പുത്തൻ ഉടുപ്പും നൽകി. കുട്ടിയുടെയും അമ്മയുടെയും ആരോഗ്യനിലയിൽ നിലവിൽ ആശങ്കയില്ലെന്ന് ഡോക്ടർ അഖില പറഞ്ഞു. News bureau, Nilambur.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.